രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിലായിരുന്നു സീരിയൽ നടി ആലീസ് ക്രിസ്റ്റി ഗോമസ് വിവാഹിതയായത്. പത്തനംതിട്ട സ്വദേശി സജിനുമായി അറേഞ്ച്ഡ് മാരേജായിരുന്നു നടന്നത്. വിവാഹം ഉറപ്പിച്ച ശേഷമാണ് ആലീസ് ക്രിസ്റ്റി സ്വന്തമായി ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. അതിന് എല്ലാവിധ പിന്തുണയും നൽകിയത് ഭർത്താവ് സജിനായിരുന്നു. വിവാഹം ഉറപ്പിച്ച് ഒന്നര വർഷത്തോളം നടന്ന ഇരുവരുടെയും വിവാഹം സോഷ്യൽ മീഡിയ ആഘോഷമാക്കുകയും ചെയ്തിരുന്നു. യൂട്യൂബ് ചാനലിലൂടെ എല്ലാ വിശേഷങ്ങളും ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട് ഇപ്പോൾ ആലീസ്. വിവാഹശേഷം യൂട്യൂബിൽ മാത്രമല്ല എല്ലാ സോഷ്യൽ മീഡിയ പേജുകളിലും ആലീസ് ആക്റ്റീവാണ്. മഞ്ഞുരുകും കാലം തുടങ്ങിയ പരമ്പരകളിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ ആലീസ് സീരിയലുകളിലൂടെ സജീവമാണ്. ഇപ്പോഴിതാ ആലീസിന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോയാണ് വൈറലായി മാറുന്നത്. പതിവ് പോലെ തന്നെ നിരവധി സർപ്രൈസുകൾ ഈ വർഷവും സജിൻ ഒരുക്കിയിരുന്നു. എന്നാൽ അതിൽ ഒരെണ്ണം ചീറ്റിപ്പോവുകയും മറ്റൊന്ന് വമ്പൻ ഹിറ്റുമായ വീഡിയോയാണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. പിറന്നാൾ ആഘോഷങ്ങളും സർപ്രൈസുകളുമെല്ലാം ഒരുക്കാൻ സജിനൊപ്പം സഹോദരി സ്റ്റെഫിയും സുഹൃത്തും ഉണ്ടായിരുന്നു. ആദ്യത്തെ സർപ്രൈസ് ആലീസിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള സിംഗിൾ പെൻഡന്റുള്ള നെക്ക് ചെയിൻ ആയിരുന്നു. അതിനായി ആലീസിനെ ഒരു റെസ്റ്റോറന്റിൽ ഇരുത്തി സജിനും സഹോദരിയും ജ്വല്ലറിയിലേക്ക് പോവുകയായിരുന്നു. ഏറ്റവും മികച്ചത് തിരഞ്ഞെടുക്കാനുള്ള ശ്രമത്തിനിടയിൽ ആലീസ് റെസ്റ്റോറന്റിലിരിക്കുന്ന കാര്യം എല്ലാവരും മറന്നു. അപ്പോഴേക്കും അത് ജ്വല്ലറിയിലേക്ക് സജിനെയും സഹോദരിയെയും സുഹൃത്തിനെയും സർപ്രൈസ് ചെയ്യിച്ചുകൊണ്ട് ആലീസ് കയറി വരുന്നു. സജിനെ തിരഞ്ഞ് നടക്കുന്നതിനിടയിൽ യാദൃച്ഛികമായി ഒരു പരിചയക്കാരനെ കണ്ട് സംസാരിക്കാനായി ജ്വല്ലറിക്കുള്ളിലേക്ക് വന്നപ്പോഴാണ് അതിനുള്ളിൽ ആലീസ് സജിനെയും സംഘത്തെയും കണ്ടത്. ഇതോടെ ആദ്യത്തെ ബർത്ത്ഡേ സർപ്രൈസ് പൊളിഞ്ഞു. പിന്നെ സമ്മാനം മറച്ചുവെക്കാനൊന്നും നിൽക്കാതെ ജ്വല്ലറിയിൽ സ്റ്റാഫിന്റെ മുന്നിൽ വെച്ച് തന്നെ സജിൻ ആലീസിന് മാല കൈമാറുകയായിരുന്നു. അതോടെ പിറന്നാൾ ആഘോഷങ്ങൾ അവസാനിച്ചുവെന്നാണ് ആലീസ് കരുതിയത്. എന്നാൽ സംഭവിച്ചത് മറിച്ചായിരുന്നു. മറ്റൊരു പ്ലാനും കൂടി സജിന് ഉണ്ടായിരുന്നു. വൈകിട്ടായപ്പോൾ പിറന്നാൾ കേക്ക് കട്ടിങ് എന്തെങ്കിലും ഉണ്ടാകുമെന്ന് ആലീസ് പ്രതീക്ഷിച്ചു. എന്നാൽ അതുമുണ്ടായില്ല. അതുകൊണ്ട് തന്നെ ആലീസിന് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഏറ്റവും അടിപൊളിയായ സമ്മാനം സഹോദരിക്കൊപ്പം ചേർന്ന് ഒരുക്കി വെച്ചിട്ടാണ് സജിൻ ഫ്ളാറ്റിൽ ഈ നാടകമെല്ലാം കളിച്ചത്. അർദ്ധരാത്രി അത് കൃത്യമായി എക്സിക്യൂട്ട് ചെയ്ത് ആലീസിനെ സജിൻ ഞെട്ടിക്കുകയും ചെയ്തു. ഇരുവരും ഇപ്പോൾ താമസിക്കുന്ന ഫ്ളാറ്റിന് സമീപത്തായി തന്നെ മറ്റൊരു ഫ്ളാറ്റ് സജിൻ സ്വന്തമായി വാങ്ങിയിരിക്കുകയാണ്. മൂന്ന് ബെഡ്റൂമുള്ള ഫ്ളാറ്റ് ആലീസിന്റെ പേരിലാണ് സജിൻ വാങ്ങിയത്. പുത്തൻ ഫ്ളാറ്റിന് മുന്നിൽ വെച്ച് തന്നെയായിരുന്നു പിറന്നാൾ കേക്ക് കട്ടിംഗ് അടക്കമുള്ള ആഘോഷങ്ങളും. പ്രമാണമടക്കമുള്ളവ സജിൻ ആലീസിന് കൈമാറുന്നതും പുതിയ വീഡിയോയിൽ കാണാം. ഇച്ചായനിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ ഇരിക്കുകയായിരുന്നു താനെന്ന് ആലീസും വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത്തവണത്തെ പിറന്നാളിന് ഇങ്ങനെയൊരു സമ്മാനം കൊടുക്കണമെന്നത് തന്റെ വലിയ ആഗ്രഹമായിരുന്നുവെന്ന് സജിനും വീഡിയോയിൽ വ്യക്തമാക്കി. പുത്തൻ ഫ്ളാറ്റിന്റെ വിശേഷങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയാമെന്നും ഇരുവരും പറഞ്ഞിട്ടുണ്ട്. നിരവധി പേരാണ് ഇരുവരുടെയും വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.